പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും പങ്കെടുക്കേണ്ട ഒരു പുതിയ പരിപാടിയിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ടെൻഷൻ മാറ്റാൻ, രോഗങ്ങളെ മാറ്റാൻ വളരെ വളരെ ലളിതമായ ഒരു വഴി. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ തറയിൽ അല്പസമയം കിടന്ന് ചെയ്യാവുന്ന കാര്യം. ഇനി തറയിൽ കിടക്കാൻ പ്രയാസമാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കട്ടിലിൽ കിടന്ന് ചെയ്യാം. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ ഏതാനും നാളുകൾ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്ന ലളിതമായ ഒരു കാര്യം. ടെൻഷൻ അകറ്റാനും രോഗങ്ങളെ മാറ്റാനും രോഗങ്ങളില്ലാതെ സുന്ദരമായി ജീവിക്കാനും Shavasana Nidra ഒരിക്കലൊന്ന് പരിശീലിച്ചാൽ, അതിൻ്റെ ടെക്നിക്കുകളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ നിസ്സാരമാണ്. എല്ലാ മാസവും ഒന്നാം തീയതി തുടങ്ങി പതിനാലാം തീയതി വരെ കേരളത്തിലെ ജില്ലകളിലൂടെ ഞാനൊരു സഞ്ചാരം നടത്തുന്നുണ്ട്. പ്രകൃതി സന്ദേശ യാത്ര. ഒന്നാം തീയതി കാസർഗോഡ്, രണ്ട് കണ്ണൂർ, മൂന്ന് വയനാട്, നാല് കോഴിക്കോട്, അഞ്ച് മലപ്പുറം, ആറ് പാലക്കാട്, ഏഴ് തൃശ്ശൂർ, എട്ട് എറണാകുളം, ഒൻപത് ആലപ്പുഴ, അങ്ങനെയാണത് വരുന്നത്. അവിടെയെല്ലാം ആ ദിവസങ്ങളിൽ വൈകിട്ട് നാല് മണി തുടങ്ങി ആറ് മണി വരെയാണ് ഈ ശവാസന നിദ്രയുടെ പരിശീലനം നൽകുന്നത്. നേച്ചർ ലൈഫിൻ്റെ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്ത് ഒരു ബെഡ്ഷീറ്റും കൊണ്ട് നിങ്ങൾ വന്നാൽ മതി. പ്രത്യേകമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്താറാം തീയതി റിപ്പബ്ലിക് ഡേ ആണ്. കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള നേച്ചർ ലൈഫ് സെൻറ്ററിൽ രാവിലെ തുടങ്ങി രണ്ട് മണിക്കൂർ വീതമായി ശവാസന നിദ്രയുടെ പരിശീലനം നൽകുന്നുണ്ട്. കോഴിക്കോട് നേച്ചർ ലൈഫിൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്താൽ വരാവുന്നതാണ്. വളരെ കൂടുതൽ ആളുകൾ ഒരുമിച്ച് വന്നാൽ നമുക്കിത് പരിശീലിക്കാൻ സാധിക്കില്ല. നിലത്ത് കിടന്നിട്ടാണ് ഈ ശവാസന നിദ്രയിലൂടെ ഒരു സഞ്ചാരം. നമ്മുടെ ഓരോ അവയവങ്ങളെയും നമ്മളിങ്ങനെ മനസ്സിൽ ധ്യാനിച്ച് അവയെ പേര് വിളിച്ച് അവയുടെ സുഖത്തിനു വേണ്ടി, അവയുടെ സമാധാനത്തിനു വേണ്ടി, ഊർജിതമായ പ്രവർത്തനത്തിനു വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടുള്ള കാൽപാദങ്ങളിൽ നിന്ന് വിരലുകളിൽ നിന്ന് തുടങ്ങുന്നൊരു സഞ്ചാരമാണ് ശരീരത്തെയും മനസ്സിനെയും ശാന്തിയിലേക്ക്, സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക് നയിക്കുന്ന, ആശ്വാസം പകരുന്ന ഒന്നാണ്. അത് ചെയ്തു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അനുഭവിക്കാൻ സാധിക്കും. ജനുവരി ഇരുപത്താറ് റിപ്പബ്ലിക് ഡേ ഒഴിവാണല്ലോ, അന്നാണ് കോഴിക്കോട് നേച്ചർ ലൈഫിൽ പ്രധാനമായിട്ട് നടക്കുന്നത്. തുടർന്ന് ഒന്നാം തീയതി തുടങ്ങി കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും നടത്താനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് നേച്ചർ ലൈഫിൻ്റെ ടി വി കാണുന്നവർക്കും നേച്ചർ ലൈഫിൽ വരുന്നവർക്കും ഒരു കാര്യം നന്നായിട്ട് അറിയാമല്ലോ. ശരീരത്തെ കീറി മുറിച്ചിട്ടും ശരീരത്തിലേക്ക് കെമിക്കൽ ഇട്ട് കൊടുത്തും അതിനെ നന്നാക്കിയെടുക്കാൻ സാധിക്കില്ല. ബയോളജിക്കലായ ശരീരത്തിന് ബയോളജിക്കലായ ആഹാരം വേണം, അതിൻ്റെ കേട് തീർക്കാനും ബയോളജിക്കലായ സാധനങ്ങൾ ആവശ്യമുണ്ട്. രണ്ടാമതൊരു കാര്യം, ശരീരത്തിൻ്റെ അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മനസ്സിൻ്റെ വികാര വിചാരങ്ങളാണ്. മനസ്സിലുണ്ടാകുന്ന സ്നേഹത്തിനനുസരിച്ച് അവയവങ്ങൾക്ക് പ്രത്യേക ഒരു അവസ്ഥയുണ്ടാകുന്നുണ്ട്. ദേഷ്യത്തിനനുസരിച്ച് വളരെ വിജൃംഭിതമായൊരു അന്തരീക്ഷം ഉണ്ടാകുന്നുണ്ട്. വെറുപ്പിനനുസരിച്ച്, പകയ്ക്കനുസരിച്ച്, വിദ്വേഷത്തിനനുസരിച്ച്, അസൂയക്കനുസരിച്ചെല്ലാം ഹോർമോണുകൾ വ്യത്യാസപ്പെടുന്നുണ്ട്. അവയവങ്ങളുടെ പ്രവർത്തനങ്ങളിൽ താളപ്പിഴകൾ ഉണ്ടാകുന്നുണ്ട്. മനസ്സിൻ്റെ വികാര വിചാരങ്ങൾ, ചിന്താവിഷങ്ങൾ ഒരു ദിവസം ആറായിരം തുടങ്ങി എഴുപതിനായിരം വരെ ചിന്തകളാണ് നമ്മുടെ തലച്ചോറിലൂടെ കടന്നു പോകുന്നത്. അതിൽ ബഹുഭൂരിഭാഗവും മോശമാണെങ്കിൽ ആ ശരീരം രോഗിയായി തീരും, രോഗത്തിലേക്ക് വീഴും. അതിൽ കൂടുതൽ ശതമാനത്തിലേക്ക് വന്നാൽ ക്യാൻസറിലേക്ക് വരെ നീങ്ങും. അതുകൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയുക, അവയെ ആരോഗ്യകരമായ ചിന്തകളാണോ എന്ന് പരിശോധിച്ച് അതിനനുസരിച്ച് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ മനസ്സിൻ്റെ ചിന്തകളെ നിയന്ത്രിക്കാൻ, മനസ്സിനെയും നിയന്ത്രിക്കാൻ അവിടെയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി ശരീരത്തിൻ്റെ പ്രാണൻ്റെ പ്രവർത്തനം, ഇലക്ട്രിസിറ്റിയുടെ പ്രവർത്തനം, മനുഷ്യകോശങ്ങളുടെ electric power point zero seven ആണ് എന്നുള്ളത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ശരീരത്തിലെ കോശങ്ങൾ, ത്വക്കിലെ കോശങ്ങൾ മുപ്പത് തുടങ്ങി നാൽപ്പത് ദിവസം മാത്രമാണ് ജീവിക്കുക എന്നും, കരളിലെ കോശങ്ങൾ ഇരുന്നൂറ് തുടങ്ങി മുന്നൂറ് ദിവസമാണ് ജീവിക്കുക എന്നും, അങ്ങനെ ശരീരത്തിലെ കോശങ്ങൾ താളക്രമത്തിൽ മരിക്കുന്നു. തലച്ചോറിലെ കോശങ്ങളും കണ്ണിലെ ലെൻസും പല്ലിലെ ഇനാമലും മാത്രമാണ് മരണമില്ലാതെ തുടരുന്നത്, ഒരിക്കൽ തകർന്നാൽ തിരിച്ചു വരാത്തതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ കോശങ്ങൾ ശരിയായി ദീർഘമായി അവയ്ക്ക് ജീവിക്കാവുന്ന പരമാവധി ജീവിതം ജീവിച്ച് അപ്പോപ്റ്റോസിസ് എന്ന് പറയുന്ന സ്വാഭാവികമായ കോശമരണം മാത്രം നടക്കുന്ന രീതിയിൽ ആയാൽ മാത്രമേ നമുക്ക് നമ്മുടെ യൗവനം നിലനിർത്താനും നവയൗവനം നേടി ജീവിക്കാനും സാധിക്കുകയുള്ളൂ. വാർദ്ധക്യത്തിലും ആരോഗ്യം നിലനിർത്താൻ, നവോന്മേഷം നിലനിർത്താൻ കോശങ്ങൾ പരമാവധി ആരോഗ്യത്തോടെ പരമാവധി ദിവസങ്ങൾ ജീവിച്ചേ മരിക്കാവൂ. മദ്യപാനിയുടെ കരള് ഇരുന്നൂറ് ദിവസം ആ കരളിലെ കോശങ്ങൾ ജീവിക്കില്ല. ചായ കുടിക്കുമ്പോഴും പുകവലിക്കുമ്പോഴും മോശം ഭക്ഷണം കഴിക്കുമ്പോഴും കോശങ്ങളുടെ ആയുസ് കുറയും. അപ്പോൾ ഈ കോശങ്ങളുടെ ആയുസ് നീട്ടിയെടുക്കാൻ, നെക്രോസിസ് എന്ന നേരത്തെയുള്ള മരണം നടക്കാതിരിക്കാൻ ഒക്കെ സഹായിക്കുന്നതാണ് ഈ ശവാസന നിദ്ര. ഏറെ മാനസിക പ്രയാസങ്ങൾ കൊണ്ട് ഉറങ്ങാൻ പോലും കഴിയാത്ത ആളുകളെ അവിടെ കിടത്തി ഉറക്കാൻ കഴിയുന്ന രീതിയിൽ പവർഫുള്ളാണത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു ഉപകാരമായിരിക്കും ഈ ശവാസന നിദ്ര പഠിച്ചെടുക്കുന്നത്. അതിൽ ഞാൻ നടത്തുന്നത് അല്പം കൂടെ നിങ്ങളുടെ രോഗശമനത്തെ, രോഗമുക്തിയെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു പ്രത്യേക രീതിയിലാണ്. അതുകൊണ്ട് നേച്ചർ ലൈഫിൻ്റെ നമ്പറുകളിൽ വിളിക്കാം. പ്രത്യേകിച്ച് nine four nine six zero double four five zero six, അതേപോലെ nine four nine six zero double four five zero three. ഈ നമ്പറുകൾ പ്രധാനമായിട്ട് നിങ്ങൾക്ക് ഈ ശവാസന നിദ്രയ്ക്ക് എല്ലാ ജില്ലകളിലും ബുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ഒന്നുകൂടെ കാണാനും പരിചയപ്പെടാനും നേച്ചർ ലൈഫിൻ്റെ ചികിത്സ കഴിഞ്ഞു പോയവരും തീർച്ചയായും ഈ പരിപാടിക്ക് വരണം. നമുക്ക് കാണാനും പരിചയപ്പെടാനും ആരോഗ്യമുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കാനുമുള്ള പ്രവർത്തനത്തിൽ കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ട് നീങ്ങാം. കഴിയുന്നത്ര ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതണം. നേച്ചർ ലൈഫ് ടി വി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ജനകീയമായ ആരോഗ്യ പ്രവർത്തനത്തിൽ നമുക്ക് ഒരുമിച്ച് നീങ്ങാം. നന്ദി, നമസ്കാരം.